ഓം നമോ രാമായ രാമചന്ദ്രായ രാമായ രാമഭദ്രായ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. താർമകൾ കൻപുള്ള തത്തേ വരികെടോ താമസശീലമകറ്റേണമാശു നീ. രാമദേവൻ ചരിതാമൃതം എന്നിയും ആമോദമുൾക്കൊണ്ട് ചൊല്ലൂ സരസമാ. എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ. പങ്കമെല്ലാം അകലും ബലജാതിയും സങ്കടമേതും വരുകയുമില്ലല്ലോ. പങ്കജനേത്രൻ കഥകൾ കേട്ടിടിനാൻ ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നുട ദർപ്പം ശമിപ്പിച്ച് മാർഗവും പിന്നിട്ട് അയോധ്യാപുരി പുക്ക് താതനോടും നിജമാതൃജനത്തോടും ദാതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയോടുമൊന്നിച്ച് മേദിനി പുത്രിയാം ഭാമിനി തന്നോടും വന്നെതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയ കമ്പുക്ക് വന്നിതോ സൗഖ്യം ജഗത്തിനു. രാഘവൻ തന്നുട നാനാ ഗുണഗണം കാൺകയാൽ രുദ്രൻ പരമേശ്വരൻ ജഗദീശ്വരൻ കദ്രുസുതഗണഭൂഷണഭൂഷിതൻ ചിദ്രൂപൻ അത്തയൻ മൃത്യുജ്ഞയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനം. രുദ്രാണിയാകിയ ദേവിക്ക് ഉടൻ രാമഭദ്രകഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുതം അതുല്യതരയായ ഗൗരിയാം അത്രിസുതയും ആനന്ദവിവശയായി ഭർതൃപാദപ്രണാമം ചെയ്ത് സമ്പൂർണ്ണ ഭക്തിയോടും പുനരേവമരുൾ ചെയ്ത് നാരായണൻ നളിനായതലോചൻ നാരീജനമനോമോഹനൻ മാധവൻ നാരദസേവ്യൻ നളിനാസനപ്രിയൻ നരകാരാധി നളിനശരഗുരു നാഥൻ നരസഖൻ നാനാജഗന്മകൻ നാഥവിദ്യാത്മകൻ നാമസഹസ്രവാൻ നാളീകരമ്യവദനം നരകാരി നാളീകബാന്ധവവംശ സമുത്ഭവൻ ശ്രീ രാമദേവൻ പരൻ പുരുഷോത്തമൻ കാരുണ്യവാരധി കാമഫലപ്രദൻ രാക്ഷസവംശവിനാശന കാരണം സാക്ഷാൽ മുകുന്ദനാനന്ദപ്രദൻ പുമാൻ ഭക്തജനോ ഉത്തമ ഭുക്തിമുക്തിപ്രദൻ ശക്തിയുക്തൻ ശരണാഗതവത്സലൻ വ്യക്തൻ ഔവ്യക്തൻ അനന്തൻ അനാമയൻ ശക്തി വിമുക്തൻ വിമുക്ത ഹൃദിസ്ഥിതൻ നക്തം ജരേശ്വരനായ ദശാസ്യൻ മുക്തി കൊടുത്തവൻ തൻ്റെ ചരിത്രങ്ങൾ നക്തം ദിവം ജീവിതരേ ജീവിതാവതി കേൾക്കിലും തൃപ്തി വരാം മമ വേണ്ടിയില മുക്തിയും ഇത്തം ഭഗവതി ഗൗരി മഹേശ്വരി ഭക്ത്യാ പരമേശ്വരനോടു ചെന്നപ്പോൾ മന്ദസ്മിതം ചെയ്ത് മന്മഥനാശനം സുന്ദരി കേട്ടുകൊള്ളുന്നരുളി ചെയ്ത് ഹരിനാരായണ ഹരേ. എങ്കിലൊരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗളദേവതാ കാമുകൻ രാഘവൻ അങ്കജനാശനവന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ട് അന്തപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നോടും നീലോൽപലദള ശ്യാമിള വിഗ്രഹൻ നീലോൽപലദള ലോല വിലോചനൻ നീലോപലാഭൻ നിരുപമൻ നിർമ്മലൻ നീലഗളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിതദേഖനായി രത്നസിംഹാസനം തന്മേലനാകുലം രത്നദണ്ഡം പൂണ്ട വെൺചാമരം കൊണ്ട് പത്നിയാൽ വിജിതനായതികോമളൻ ബാലനിശാകര ബാലദേശേ ലസന്മാലേയ ഭംഗം അലങ്കരിച്ച് അങ്ങനെ ബാലാർക്കസന്നിവക്തോ ബാലാർക്കസന്നിഭകൗസ്തുഭകന്ധരം പ്രാലേയ ഭാനുസമാനാനയാസമം ലീലയാ താംബൂലജവർണാദ്യാരതിവേലം വിനോദിച്ചിരുന്നരുളും നേരം ഹരേ. ആലോകനാർത്ഥം മഹാമുനിനാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിന പുക്തശരചന്ദ്രതുല്യ തേജസ്സൊടും ശുദ്ധസ്ഫടിക സങ്കാശ ശരീരനായി സത്വരം അമ്പരത്തിങ്കൽ നിന്ന് ആദരാൽ തത്രൈവ വേഗാലവതരിച്ചിടിനാൻ. ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ട് നാരദനെ കണ്ട് എഴുന്നേറ്റ് സാദരം നാരീമണിയായ ജാനകി തന്നോടും പാരിൽ വീണ് ആശു നമസ്കരിച്ചിടിനാൻ. പാത്യാസന ശമനിയാഖ്യപൂർവകം ആദ്യേന പൂജിതനായൊരു നാരദൻ തൻ നിയോഗത്താലിരുന്നൊരു രാഘവൻ മന്ദസ്മിതം പൂണ്ട് നന്ദിച്ചു സാദരം മന്ദം മുനിവരൻ തന്നോടരുൾ ചെയ്തു. വന്ദേ പദം കരുണാനിധേ സാമ്പ്രതം നാനാ വിഷയസംഗം പൂണ്ടുമേവിന മാനസത്തോട് സംസാരികളായുള്ള മാനവന്മാരായ ഞങ്ങൾക്ക് ചിന്തിച്ചാൽ ജ്ഞാനിയാകും തവ പാദപങ്കേരുകം കണ്ടുകൊള്ളുവാൻ അതിദുർലഭം നിർണയം. പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ട് കാണാൻ അവകാശവും വന്നിതു പുണ്ടരീകോത്ഭവപുത്ര മഹാമുനെ. എന്നുട വംശവും ജന്മവും രാജ്യവുമിന്ന് വിശുദ്ധമായി വന്നു തപോനിധേ. എന്നാൽ ഇനി എന്തു കാര്യമെന്നും പുനരെന്നോടരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്തൊരു കാര്യം നിരൂപിച്ചിടുന്നള്ളി സന്തോഷം ഉൾക്കൊണ്ട് അരുൾ ചെയ്യുകയും വേണം. മന്ദനെന്നാകിലും കാരുണ്യമുണ്ടെങ്കിൽ സന്ദേഹമില്ല സാധിപ്പിപ്പനല്ലാവേ. യഥമാകന്നിരുക്കുവരൻ തന്നോട് മുക്തകാസേന മുനിവരനാകിയ നാരദനും ഭക്തവത്സലനാം മനുവീരനെ നോക്കി സരസം അരുൾ ചെയ്തു. എന്തിനിന്ന് എന്നെ മോഹിപ്പിപ്പതിന്നു നീ? സന്തതം ലോകാനുകാരികളായി അതിചാതുര്യമുള്ളൊരു വാക്കുകളേറ്റവും മാധുര്യമോട് ചൊല്ലിയിടുന്നതിങ്ങനെ മുക്തങ്ങളായുള്ള വാക്യങ്ങളെ കൊണ്ട് ചിത്തമോഹം വളർക്കേണ്ട രുക്കുപതേ. ലൗകികമായുള്ള വാക്യങ്ങളെന്നാലും ലോകോത്തമന്മാർക്ക് വേണ്ടി വരുമല്ലോ. ലോകേശനായ നീ സംസാരി ഞാനെന്ന് ലോകേശ ചൊന്നതു സത്യമത്രേ ദൃഢം. സർവജഗത്തിനും കാരണഭൂതയായി സർവമാതാവായ മായ ഭഗവതി സർവജഗൽപിതാവാകിയ നിന്നുടെ ദിവ്യഗൃഹിണിയാകുന്നതു നിർണയം. ഈരേഴു ലോകവും നിന്റെ ഗൃഹമിപ്പോൾ ചേരും ഗൃഹരെ ഗൃഹസ്ഥനാകുന്നതെന്നുള്ളതും നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്നു ജനിക്കുന്നു നാനാ പ്രജകളും അർണോജസംഭവനാദി തൃണാന്തമായുള്ള ഒന്നൊഴിയാതെ ചരാചര ജന്തുക്കളൊക്കവേ നിന്ന് അപത്യം പുനരാകയാൽ ഒക്കെ പറഞ്ഞതു സംസാരി എന്നതും ഇക്കണ്ട ലോകജന്തുക്കൾക്കും സർവദാ മുഖ്യനാകും പിതാവായതും നീയല്ലോ. ശുക്ലാരക്താസിതവർണ്ണഭേദം പൂണ്ട് സത്വരജസ്തമോ നാമ ഗുണത്രയ യുക്തയായിടിന വിഷ്ണു മഹാമായ ശക്തിയല്ലോ തവ പത്നിയാകുന്നതും സത്വങ്ങളെ ജനിപ്പിക്കുന്നതും അവൾ സത്യം ദ്വയോക്തമതിനില്ല സംശയം. പുത്രമിത്ര അർത്ഥകളത്ര വസ്തുക്കളിൽ സക്തനായുള്ള ഗൃഹസ്ഥൻ മഹാമതി ലോകത്രയ മഹാഗേഹത്തിനു ഭവാനേകനായൊരു ഗൃഹസ്ഥനാകുന്നതും നാരായണൻ നീ രമാദേവി ജാനകി മാരാരിയും നീ ഉമാദേവി ജാനകി സാരസസംഭവനായതും നീ തവ ഭാരതീ ദേവിയാകുന്നതും ജാനകി ആദിത്യനല്ലോ ഭവാൻ പ്രഭാ ജാനകി ശീതകിരണൻ നീ രോഹിണി ജാനകി ആതിഥേയാതിപന്നീഷജീ ജാനകി ജാതവേദസ്സു നീ സ്വാഹാമഹേസ്വത അർക്കജൻ നീ ദണ്ഡനീതിയും ജാനകി രക്ഷോവരൻ ഭവാൻ താമസേ ജാനകി പുഷ്കരാക്ഷൻ ഭവാൻ ഭാർഗവീ ജാനകി ശക്രദോദൻ നീ സദാഗതി ജാനകി രാജരാജൻ ഭവാൻ സമ്പൽക്കരി സീതാ രാജരാജൻ നീ വസുന്ധരാ ജാനകി രാജപ്രവരകുമാര രഘുപതേ രാജീവലോചന രാമാധയാനിധി രുദ്രനല്ലോ ഭവാൻ രുദ്രാണി ജാനകി സുദ്രുമം നീലധാരൂപിണി ജാനകി വിസ്തരിച്ച് എന്തിനേറെ പറഞ്ഞിടുന്നു സത്യപരാക്രമ സൽഗുണവാരിതേ യാതൊന്നു യാതൊന്നു പുല്ലിംഗവാചകം വേദാന്തവേദ്യതൽ സർവവുമേവ നീ ചേതോ വിമോഹന സ്ത്രീലിംഗവാചകം യാതൊന്നതൊക്കവേ ജാനകി ദേവിയും നിങ്ങളിരുവരും എന്നെയേ മറ്റൊന്നും എങ്ങുമേ കണ്ടീല കേൾപ്പാനുമില്ലല്ലോ. അങ്ങനെയുള്ളൊരു നിന്നെ തിരഞ്ഞ് അറിഞ്ഞ് എങ്ങനെ സേവിച്ചുകൊള്ളു ജഗൽപതി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ.